ഇത് ഇവക്കാണെങ്കിൽ ഒരു സ്കൂളിൽ പഠിപ്പിച്ചപ്പം പോലും ഒറ്റ അടി പോലും കിട്ടിയിട്ടില്ല. ഈ അടി കിട്ടിയപ്പോ കുഞ്ഞങ്ങ് വരണ്ടു പോയി.
ഉം, മനസ്സിലായി.
പിന്നെ ഇവരുടെ ആൾക്കാർ എവിടെല്ലാം ഉണ്ടോ, ഇവരുടെ ശാഖ എവിടെയൊക്കെ പോയിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം ഇവർ പറഞ്ഞു.
വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം കുത്തി മറി മറിഞ്ഞ് വീഴാൻ പോകുന്ന കണക്ക്. അന്നേരം അയലത്തുകാരെല്ലാം കൂടെ വന്ന്.
ബാധയൊഴിപ്പിക്കുന്നതിനായി യുവതിക്കു നേരെ ചൂരൽ പ്രയോഗം. kollam chavara സ്വദേശിയായ യുവതിക്കാണ് അന്ധവിശ്വാസത്തിന്റെ പേരിലുള്ള ദുരിതം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഊട്ടുവിളയിൽ ക്ഷേത്രത്തിന്റെ മറവിലാണ് ദമ്പതികൾ ബാധയൊഴിപ്പിക്കലടക്കമുള്ള ദുരാചാരങ്ങൾ നടത്തിവരുന്നത്. പരാതിയെ തുടർന്ന് ഊട്ടുവിള വീട്ടിൽ അറുപത്തിനാല് വയസ്സുള്ള ശിവൻകുട്ടി, ഭാര്യ തങ്കമണി എന്നിവരെ തെക്കുംഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടു ദിവസം മുമ്പാണ് പ്രാർത്ഥിക്കുന്നതിനായി അമ്മായിയമ്മയോടൊപ്പം യുവതി ക്ഷേത്രത്തിലെത്തിയത്. കുട്ടിക്ക് ബാധയുടെ ശല്യമുണ്ടെന്നും ഒഴിപ്പിച്ചു തരാമെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഭസ്മം പൂശി യുവതിയെ ചൂരൽ വടികൊണ്ട് ദമ്പതികൾ മാറി മാറി തല്ലുകയായിരുന്നു. അവശയായി തിരികെയെത്തിയ യുവതിയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റത്തെ തുടർന്നാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. വർഷങ്ങളായി ഇത്തരം ദുരാചാരങ്ങൾ ക്ഷേത്രത്തിന്റെ മറവിൽ നടത്തുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു.
മോള് ഇത് കഴിഞ്ഞതിനൊക്കെ ഭയങ്കര ഓർമ്മ കെടുന്നു, പിന്നെ സംസാരിക്കുന്നില്ല, പിന്നെ അങ്ങ് നാക്കെല്ലാം പുറത്തിട്ടങ്ങ് പ്രശ്നങ്ങളായിരുന്നു.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം. അല്ല, ഈ ചേച്ചി എപ്പോഴാ ഇത് അറിയുന്നത്? അവരെ വീട്ടിൽ ചെന്നപ്പോഴാണോ കണ്ടത് അതോ?
അല്ല, വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു ഇവര് പോയിട്ട് വന്നപ്പോ. അവര് ഇതിനായിട്ട് പോയതല്ല അവിടെ. അതിപ്പോ ഇത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞപ്പം ഇന്നലെ പഞ്ചായത്തിൽ നിന്ന് ഒരാ വിളിച്ചായിരുന്നു എന്നെ.
ഉം. ഉം, ഉം.
അന്നേരം മൂന്നാല് പരാതികൾ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്. അത്
ആ, അപ്പോഴീ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോ നമ്മുടെ ആ പരിസരത്ത് തന്നെയുള്ള പലരും പറയുന്നുണ്ട്, ഇത് പല സ്ഥലങ്ങളായിട്ട് പലപ്പോഴായിട്ട് അവിടെ നടക്കുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ പലരും വരുന്നുണ്ട്. അവർ ഈ ബാധ ഒഴിപ്പിക്കലും ഈ ചരട് കെട്ടും ഭസ്മം ഇടക്കോ ഇങ്ങനെ പല പരിപാടികളും ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പൊ നാട്ടുകാരെന്ത് ചെയ്യും?
ആ ഇവള് ഇവള് പൊതുവേ അധികം സംസാരിക്കത്തില്ല,
ആ.
ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. പിന്നെ ആഹാരവും അങ്ങനെ അങ്ങ് വലിച്ചു വാരി എപ്പോഴും ഒന്നും തിന്നത്തില്ല.
ഉം, ഉം. ഉം.
മൂന്ന് നേരം മിനിമം ആഹാരമേ കഴിക്കത്തുള്ളൂ.
കഴിക്കത്തുള്ളൂ.
അവനെ ഇന്നലെ ജാമ്യം എടുത്ത് ഇറങ്ങിയല്ലോ, അവനെ അറസ്റ്റ് ചെയ്ത് ജാമ്യം എടുത്ത് ഇറങ്ങുകയും ചെയ്തു.
ഉം. ഈ കുട്ടിയെ നല്ലതായിട്ട് തല്ലിയിരുന്നു.
ഉം.
എങ്ങനെയാണ് ചേച്ചി അവിടെ ചെന്നപ്പോ എന്താ സംഭവിച്ചതെന്ന് പറയോ?
അവിടെ ചെന്നപ്പോ അങ്ങാണ്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് കുറെ ചന്ദനത്തിരി കത്തിച്ച് കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തെന്ന്.
ഉം.
അന്നേരം ഈ വാടയെല്ലാം കൂടെ ആയപ്പോ കുഞ്ഞിനൊരുമാതിരി ഒരു ഇത് ഇവക്കാണെങ്കിൽ ഒരു സ്കൂളിൽ പഠിപ്പിച്ചപ്പം പോലും ഒറ്റ അടി പോലും കിട്ടിയിട്ടില്ല. ഈ അടി കിട്ടിയപ്പോ കുഞ്ഞങ്ങ് വരണ്ടു പോയി.
ഉം, മനസ്സിലായി.
അവിടെ ആ ചൂരൽ വെച്ച് അടിക്കുന്നു, അവരും അടിച്ച് അയാളും അടിക്കുന്നു. ആ കവി മറിഞ്ഞു വീണപ്പോ അവിടെ ഇട്ടടിച്ചെന്ന് പറഞ്ഞു. ഉം. കുഞ്ഞിന് നല്ല ബോധമുണ്ടെന്ന്. കുഞ്ഞ് പിന്നെ കുഞ്ഞിനന്നേരം നാക്കെടുക്കാൻ പറ്റുന്നില്ലേ, ഈ വേദനിക്കുന്നെന്ന് പറ.
അല്ല, ഈ അടി അടി കൊ- ഈ ചേച്ചി, ഈ അടി കൊണ്ട് അടി കൊണ്ട് ഈ പെൺകുട്ടി വീണു. വീണപ്പോ വീണെടുത്ത് വെച്ചു അടിച്ചു.
ഉം.
ആ.
ആ കുഞ്ഞിന് സംസാരിക്കാൻ പറ്റുന്നില്ല അന്നേരേ.
ഉം.
ഈ പതറിപ്പോയോണ്ട് നാക്കെടുക്കാൻ പറ്റുന്നില്ല. അമ്മ അവര് പതറി നടക്കുവാ, അവരെല്ലാരും ഇട്ട് കുറ്റം പറയുന്നോണ്ടേ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതായത് ആ അമ്മ ആകെ പേടിച്ചിരിക്കുകയാണ്, അമ്മ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി പോയല്ലോ എന്ന് വെച്ച്.
ഉം.
ഉം. അല്ല, ഈ ബാധയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ ക്ഷേത്രത്തിലുള്ളവർ ഇത് സ്ഥിരം ചെയ്യുന്നുണ്ടല്ലോ ഈ പരിപാടി.
ഉം. ചെയ്യുന്നെന്ന് അവിടുന്ന് അടുത്തുള്ളവരാരും ചെല്ലത്തില്ല, ദൂരെ ഉള്ളവരാണ് ചെല്ലുന്നത്. പിന്നെ അങ്ങനെ സംസാരിക്കത്തില്ലായിരുന്നു. പിന്നെ ബോധം വരുമ്പം കാര്യങ്ങളെല്ലാം അവള് നല്ല വ്യക്തമായിട്ടെല്ലാം ഈ കൊച്ചച്ഛൻ്റെ അടുത്തും ആങ്ങളയുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയുന്നു. എനിക്ക് നല്ല ബോധമുണ്ട്. അടിക്കുമ്പം എന്നെ അടിച്ചപ്പോൾ എനിക്ക് പിന്നെ നാക്കെടുക്കാൻ വയ്യാതായിപ്പോയി.
ഉം.
എനിക്ക് നോവുന്നെന്ന് പറയാൻ പറ്റുന്നില്ല. സംസാരിച്ചില്ലെന്ന്. പിന്നെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഇങ്ങനെ ഓർമ്മയേട് പോലെ അങ്ങ് വന്നെന്ന്. അങ്ങോട്ട് നടന്നു പോയ കൊച്ചാ.
ആ, അത് അതായത് ഈ ക്ഷേത്രത്തിലോട്ട് പോകുന്നവരെ കൊച്ചിനൊരു കുഴപ്പമില്ലായിരുന്നു.
നടന്ന് അവര് ഭാര്യ പോയവരാ രണ്ടുപേരൂടെ. അന്നേരം അമ്മയും മോളും കൂടെ അങ്ങനെ വന്നു ഉത്സവത്തിന്. ഞാൻ തലേന്ന് വിളിച്ചു പറ. അന്നേരം വിളിച്ചപ്പം ഈ അമ്മ പറഞ്ഞ്, ഇതേ ഇവളെ കൊണ്ടുപോയി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് വന്നിടം തൊട്ട് ഇവക്കങ്ങ് ആട്ടം, തലയ്ക്കങ്ങ് ആടി ആടി ഇരിക്കുവാ, എന്താന്നറിയത്തില്ല.
ആ. ഉം.
ഞാൻ പറഞ്ഞു അതെന്തോ എന്താ, ഞാൻ പറഞ്ഞു ഇരുപത് വർഷമായി അവരെ അച്ഛൻ മരിച്ചിട്ട് ഇതുവരെ ബാധയൊന്നും കയറി എങ്ങും കൊണ്ടുപോയിട്ടുമില്ലല്ലോ നമ്മള്.
ഉം. അപ്പൊ അവര് കണ്ടപ്പോഴാണ് ഇത് പോലീസിൽ പരാതി കൊടുക്കണമെന്നുള്ളത് തീരുമാനിച്ചത് അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഇപ്പൊ എങ്ങനെ ആളിപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ആ ഇപ്പൊ ഇച്ചിരി എണീറ്റിരിക്കുന്നു. ഇതുവരെ ഉറക്കമായിരുന്നു, ഉറക്കമായിരുന്നു.
ഭേദം. ഉം.
കുളിച്ച് കഴിയുമ്പം ഇവർ വന്നു കഴിയുമ്പോൾ ഒരു ഭസ്മവിടിയിലും കലാപരിപാടിയൊക്കെ പണ്ടുണ്ടായിരുന്നു.
ഉം. ഉം. അപ്പൊ പണ്ടേ ഉണ്ടത്.
പണ്ടേ ഉണ്ടത്.
ആ.
അപ്പോൾ പണ്ട് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടായിരുന്നു.
ആ.
അന്നേ ഒരു വല്യമ്മയും ഈ വല്യപ്പനും വേലത്താനും വേലത്താട്ടിയോ
ആ, അവര് തന്നെയാണോ ഇപ്പോഴും പൂജ ചെയ്യുന്നത്?
അല്ല, അവരൊക്കെ മരിച്ചുപോയിട്ട് വർഷങ്ങളായി.
ഓ.
പിന്നെ ആൾക്കാർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഭയങ്കര പബ്ലിസിറ്റിയാണ്.
ഉം.
പിന്നെ ഇവരുടെ ആൾക്കാർ എവിടെല്ലാം ഉണ്ടോ, ഇവരുടെ ശാഖ എവിടെയൊക്കെ പോയിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം ഇവർ പറഞ്ഞു. അപ്പോൾ ഈ തുട ഒരു പ്രാവശ്യം പുതുതായിട്ടൊരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഇവർ ഈ തള്ളയും ഇയാളും വിളിച്ചിരുത്തി അടുത്ത് വിളിച്ച് അപ്പുറം ഇപ്പുറമായിട്ട് ഇരുത്തിയാൻ വെച്ച് എന്തൊക്കെയോ പറഞ്ഞ് ഇവരെ എങ്ങനെ ചാക്കിലാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദൈവികമായിട്ട് ചില ആൾക്കാർ മനുഷ്യനെ ഇങ്ങനെ എങ്ങനെ അടുപ്പിക്കാമെന്ന്.
ഉം. മനസ്സിലായി. പറ ആ ആ.
അതുമല്ല, ഈ കൂടുതലും വരുന്ന ആണുങ്ങളല്ലേ പോകുന്നത്, സ്ത്രീകൾ.
സ്ത്രീകളാ. ഈ നാട്ടുകാരപ്പോ ഇതിനെതിരല്ലേ നാട്ടുകാർ?
നാട്ടുകാർ ഇതൊന്നും കിടക്കാൻ പോകുന്നില്ല.
ഉം. അല്ല, നാളെ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അവിടെ കൊലപാതകമൊക്കെ നടന്നാലോ?
അന്ന് അന്നേരം ഇവിടുത്തെ നാട്ടുകാർ പറയും ഈ നാടിനെ കുറിച്ചൊരു പ്രശസ്തിയായില്ലേ ഒന്ന്.
അപ്പൊ ഒച്ചത്തിൽ പാട്ട് വെച്ച് അങ്ങനെ പഠി.
ഈ പാട്ട് അവർക്ക് പഠിക്കാൻ പറ്റണ്ടേ?
ഉം, മനസ്സിലായി.
അപ്പം ഈ രാത്രി പന്ത്രണ്ട് മണിയായാലും നിർത്തത്തില്ല, ഒരു പാട്ട് വെച്ചോണ്ടിരിക്കും.
ഈ അർദ്ധരാത്രിയിൽ പൂജയും ബഹളവും മണിയടിയൊക്കെ ഉണ്ടോ?
രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ചില ദിവസങ്ങളിൽ കാണും. അതിന് വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ പോകുന്നവർക്ക് അറിയാനൊക്കെ തോന്നുന്നു.
ഓ ഹോ ഹോ. അപ്പൊ അന്നാണ് ഈ ഗുരുതിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കോഴിയെ കൊല്ലം.
അന്ന് ഈ ഗുരുതി കാണും, കോഴിയെ കൊല്ലൊക്കെ കാണും.
ഉം.
ആ ആ അവിടെ നിന്ന് വിളിക്കുമായിരുന്നു, ഓട്ടം വിളിക്കുമായിരുന്നു.
ഉം.
ഞാൻ ഇവിടെ കിടന്നേത്, ഇവിടെ കിടന്ന് ഓട്ടം വിളിച്ചതാണ്.
ഉം. എപ്പോഴായിരുന്നു?
ഇതൊരു ഏഴേ കാലാവും സന്ധ്യയ്ക്ക്.
അപ്പൊ ചെന്നപ്പോ അവർ രണ്ടുപേരും വണ്ടിയിൽ കയറി.
അവർ രണ്ടുപേരും വണ്ടി കയറി. ആൾ ഇന്നതാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
അറിയില്ല. ആ, അതെ.
റൂട്ട് പറഞ്ഞു തന്നപ്പോഴാണ് ആളിനെ എനിക്ക് പിടി കിട്ടിയത്. പക്ഷേ അവിടെ പിന്നെ ആ ആ വളവിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് നിർത്താൻ പറഞ്ഞപ്പോൾ ഉണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി വണ്ടിയിൽ നിന്നിറങ്ങി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം കുത്തി മറി മറിഞ്ഞ് വീഴാൻ പോകുന്ന കണക്ക്.
വണ്ടി. ഉം.
അന്നേരം അയലത്തേരെല്ലാം കൂടെ വന്ന് തൂക്കിയെടുത്ത് വീണ്ടും വണ്ടി കയറ്റി അവരുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിൻ്റെ അടുത്ത് അവരുടെ വീട്ടിൽ കൊണ്ടുപോകാനും ചൊല്ലി അങ്ങോട്ട് പോയപ്പോൾ മറ്റേ കൂടെ വന്ന തള്ളയാണ് പറഞ്ഞത് ഇവിടെ നിർത്തിയാൽ മതി.
അപ്പൊ പിന്നെ
അന്നേരം ഞാൻ പറയുകയും ചെയ്ത് ആശുപത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്നും ഞാൻ പറഞ്ഞു. സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ ആൾ വരുന്നുണ്ട്.
വരുന്നു.
ആ പക്ഷെ അത് അത് ഇന്നതിനാന്ന് എന്ന് മാത്രമേ എനിക്കറിയില്ല.
അന്വേഷിച്ചൊക്കെ അറിയത്തില്ല. ആ ആളുകളൊക്കെ വരുന്നുണ്ട്.
ആളുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ രാവിലെ തൊഴാൻ ചെല്ലുന്ന വ്യക്തിയാണ്. ഞാൻ അത് അത് കിട്ടുന്നുണ്ട്.
ചരടൊക്കെ ലഭിച്ചു കിട്ടുന്നുണ്ടോ?